മഴ തോരും മുമ്പേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കുഞ്ഞിരാമൻ മേനോന്റെ മകളുടെ മകളാണ് അലീന എന്ന സത്യം ബ്രിജിത്താമ്മ അലീനയോട് വെളിപ്പെടുത്തുന്നുണ്ട്. കൂടെ ഒരു കാരണവശാലും ഇത് അവരെയൊന്നും അറിയിക്കരുതെന്നും പറയുക. തന്റെ കുടുംബാംഗങ്ങളുടെ കൂടെ അവരെ ഒന്നും അറിയിക്കാതെ ദാസിയായി ജീവിക്കേണ്ടി വരുന്നതിന്റെ ആവലാതികളും സങ്കടങ്ങളും അലീന രേവതിക്കുട്ടിയോട് പങ്കുവെക്കുന്നുണ്ട്. ഉറങ്ങാൻ കിടക്കുന്ന അലീനയോട് ചേച്ചി ആരാണെന്നുള്ള സത്യം അവരെന്തെങ്കിലും അറിഞ്ഞാലോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. അവരറിയില്ല, അറിഞ്ഞാലും അവരതൊന്നും വിശ്വസിക്കില്ല. ഞാൻ ജീവനോടെ ഉണ്ടെന്നുള്ളതിന് ഒരു തെളിവുമില്ല എന്ന് സങ്കടത്തോടെ അലീന പറയുക. പിന്നീട് കുഞ്ഞിരാമൻ മേനോന്റെ വീട്ടിലേക്ക് അവരുടെ മകൻ ഡോക്ടറെയും വിളിച്ചോണ്ട് വരുന്നതാണ് കാണിക്കുന്നത്. മനുവിന്റെ അമ്മ അങ്ങോട്ട് വരുമ്പോൾ അച്ഛനിപ്പോൾ എങ്ങനെയുണ്ടെന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. ശ്വാസമുട്ടൽ ലേശം കുറഞ്ഞിട്ടുണ്ടെന്ന് അവർ പറയുമ്പോൾ അദ്ദേഹം ഡോക്ടറെ വിളിച്ചോണ്ട് അകത്തേക്ക് പോവുക. ശ്വാസമുട്ടൽ കാരണം തലയിണ കട്ടിലിൽ വെച്ച് ചാരി ഇരുത്തിയിരിക്കുന്ന മുത്തശ്ശനെ മനു നേരെ പിടിച്ച് കിടത്തുന്നുണ്ട്. ഡോക്ടർ അപ്പോഴേക്കും അങ്ങോട്ടെത്തി അദ്ദേഹത്തെ പരിശോധിക്കുന്നുണ്ട്. ശ്വാസമെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടല്ലേ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ അതെ എന്ന് അദ്ദേഹം സമ്മതിക്കുക. ഇടയ്ക്കൊരു യാത്ര പോയല്ലേ തിരുവനന്തപുരത്തേക്ക്, അത് വേണ്ടായിരുന്നു എന്ന് ഡോക്ടർ പറയുമ്പോൾ മുത്തശ്ശൻ മനുവിനെ സംശയത്തോടെ നോക്കുന്നുണ്ട്. വീട്ടുകാരറിയാതെ ഹോസ്പിറ്റലിൽ പോവാണെന്നും പറഞ്ഞായിരുന്നു അവർ തിരുവനന്തപുരത്ത് പോയി വന്നത്. നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, അവിടെ ആവുമ്പോൾ ഓക്സിജൻ മാസ്ക് വെക്കാം, ICUവിൽ എല്ലാ സൗകര്യങ്ങളുമുണ്ട് എന്ന് ഡോക്ടർ പറയുമ്പോൾ മുത്തശ്ശൻ അത് നിരസിക്കുന്നുണ്ട്. അവിടെത്തിയ ശ്വാസമുട്ടലിന്റെ പ്രോബ്ലം ഉണ്ടാവില്ലെന്ന് ഡോക്ടർ വീണ്ടും പറയുമ്പോൾ എവിടെ കൊണ്ടുപോയിട്ടും കാര്യമില്ല, ഞാൻ മരിക്കും, അത് ഉറപ്പല്ലേ എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ അതല്ല ഉദ്ദേശിച്ചത്, കുറച്ച് ദിവസം നീട്ടിക്കിട്ടും, ശ്വാസം മുട്ടലില്ലാതെ സുഖമായിട്ട് കിടക്കാം. എനിക്കാ സുഖം വേണ്ട, ഞാൻ ഒരിക്കൽ അനുഭവിച്ചതാ. മരിക്കുന്നെങ്കിൽ എന്റെ ഈ തറവാട്ടിൽ കിടന്ന് മരിക്കാലോ, എന്റെ മക്കളെയും കൊച്ചുമക്കളെയൊക്കെ കണ്ടോണ്ട്. തനിക്കത് മതിയെന്ന് മുത്തശ്ശൻ ബുദ്ധിമുട്ടി പറയുമ്പോൾ സംസാരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും മനുവിന്റെ അമ്മയും അങ്ങോട്ട് എത്തുന്നുണ്ട്. തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കിടക്കണം, ഒരേ കിടപ്പ് കിടക്കരുത്. ചിലപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ ഈ ശ്വാസം മുട്ടൽ അങ്ങ് മാറും, ദൂരയാത്ര ചെയ്തതല്ലേ, അതിന്റെ ആയിരിക്കും എന്ന് ഡോക്ടർ പറയുമ്പോൾ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ആരോടും പറയാതെ അച്ഛനും കൊച്ചുമോനും കൂടി ഒരൊറ്റ പോക്ക് എന്ന് മനുവിന്റെ അച്ഛൻ പറയുമ്പോൾ എന്തിനായിരുന്നു എന്ന് ഡോക്ടർ ചോദിക്കുക. ആർക്കറിയാം, ചോദിക്കുമ്പോൾ ഒരുമാതിരി ഒളിച്ചു കളി എന്നച്ഛൻ വീണ്ടും പറയുമ്പോൾ ഡോക്ടർ മനുവിനോടായി, മനുശങ്കർ മുത്തച്ഛന് വയ്യാണ്ടിരിക്കുകയല്ലേ, ദൂരയാത്രയൊന്നും പാടില്ല എന്നറിയില്ലേ, അതും കാറിൽ എന്ന് ഡോക്ടർ ചോദിക്കണ കേട്ട് മുത്തശ്ശന്റെ ഒരു ആഗ്രഹമല്ലേ ഡോക്ടറെ എന്ന് മനുവും ചോദിക്കുക. ആഗ്രഹം പറഞ്ഞ ഉടനെ ഒരുത്തൻ കൊണ്ടുപോകാനും റെഡി. ചന്ദ്രനി പോണെന്ന് പറഞ്ഞാൽ നീ കൊണ്ടുപോവാടാ എന്ന് മനുവിന്റെ അമ്മ ഒച്ച വയ്ക്കുമ്പോൾ മുത്തശ്ശൻ ബുദ്ധിമുട്ടി ഒച്ച വെച്ച് ശല്യങ്ങൾ ഒന്ന് പോയി തരുമോ, സ്വസ്ഥമായൊന്ന് കിടക്കാനും സമ്മതിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആരെങ്കിലും ഒരാളെ പേഷ്യൻറ്റിന്റെ അടുത്ത് നിന്നാൽ മതി, അധികം ബുദ്ധിമുട്ടിക്കണ്ട എന്ന് ഡോക്ടർ പറയുമ്പോൾ താൻ ഇവിടെ ഉണ്ടല്ലോ എന്ന് മനുവും പറയുക. എന്തെങ്കിലും വയ്യായിക തോന്നിയാൽ വിളിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ ഇറങ്ങി പോകുമ്പോൾ കൂടെ മനുവിന്റെ അച്ഛനും അമ്മയും പോവുക. അവർ പോയി കഴിയുമ്പോൾ മുത്തശ്ശൻ മനുവിനെ വിളിച്ച് തന്റെ കട്ടിലിരുത്തി, അവർ പറയുന്നത് കേട്ട് നീ വിഷമിക്കണ്ട, പോവേണ്ട സ്ഥലത്ത് തന്നെയാ നമ്മൾ പോയത് എന്ന് പറയുമ്പോൾ മനു അത് സമ്മതിച്ചോണ്ട് മുത്തശ്ശൻ കുറച്ചു നേരം ഉറങ്ങിക്കോ, ഇതൊക്കെ മാറിക്കോളും എന്ന് പറഞ്ഞ് മുത്തശ്ശനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സ്നേഹനികേതനിൽ ബ്രിജിതാമ്മ കണക്കെഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അലീന വന്ന് ചായ കൊണ്ട് കൊടുക്കുന്നുണ്ട്. പുറത്തപ്പോഴേക്കും നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് മമ്മി അലീനയോട് അവൾ ഇന്ന് കൊല്ലം വരെ പോകണമെന്ന് പറയുന്നത്. അവിടെ കിളിമല്ലൂർ എന്ന സ്ഥലത്ത് ഒരു ഓർഫനേജ് ഉണ്ട്, ത്യാഗഭവൻ. അത് താൻ കേട്ടിട്ടുണ്ടെന്നും കുട്ടികളുടെ അല്ലേന്നും അലീന ചോദിക്കുന്നുണ്ട്. ചിന്നുമോളെ അവിടെ കൊണ്ടുപോയി ഏൽപ്പിക്കണം എന്ന് മമ്മി പറയണ കേട്ട് നമ്മുടെ ചിന്നുമോളെയോ, അവളെ ഉപേക്ഷിക്കുകയാണോ? സങ്കടത്തോടെ അലീന ചോദിക്കുമ്പോൾ ഉപേക്ഷിക്കുകയല്ല, ഒന്ന് കൈമാറുന്നു, അത്രേയുള്ളൂ എന്ന് മമ്മി പറയണ കേട്ട് പരിഭ്രാന്തിയോടെ വേണ്ട മമ്മി, അവളെ ഞാൻ നോക്കിക്കോളാം എന്ന് അലീന സങ്കടപ്പെടുന്നുണ്ട്. മോളെ, നിനക്ക് നിന്നെ നോക്കണമെങ്കിൽ തന്നെ ബുദ്ധിമുട്ടാ. നീ പോകുന്നിടത്തേക്ക് ഒരു കുഞ്ഞിനെ കൂടി കൊണ്ടുപോകാൻ പറ്റുമോ? അതിനാരെങ്കിലും സമ്മതിക്കോ എന്ന് മമ്മി ചോദിക്കുമ്പോൾ എന്നാലും നമ്മൾ പൊന്നുപോലെ വളർത്തിക്കൊണ്ട് വന്നിട്ട് കൊടുക്കാന്ന് വെച്ചാ എന്ന് അലീന ചോദിക്കുമ്പോൾ നല്ല സ്ഥലാ ത്യാഗഭവനം, കോൺവെന്റുകാർ നടത്തുന്നതാ. ഇവിടത്തേക്കാൾ സുഖമായിരിക്കും ചിന്നുമോൾക്കവിടെ. ധാരാളം കൂട്ടുകാരെ കിട്ടും, കുറേ കളിപ്പാട്ടങ്ങളും ഉണ്ടാവും, പിന്നെ നല്ല ആഹാരവും പഠിപ്പിക്കാൻ അവരുടെ തന്നെ സ്കൂളും എന്നൊക്കെ മമ്മി പറയുമ്പോൾ ഇന്ന് തന്നെ വിടണമെന്ന് അലീന സങ്കടത്തോടെ ചോദിക്കുക. ഇന്ന് തന്നെ വിടണമെന്ന് മമ്മി ഉറപ്പിച്ച് പറയുമ്പോൾ വേണ്ട മമ്മി, നാളെ വിടാം. മമ്മി എന്താ ഇന്നലെ പറയാഞ്ഞേ, കൊതി തീരും വരെ അവളെ ഒന്ന് കൊഞ്ചിച്ചില്ലല്ലോ എന്നവൾ സങ്കടപ്പെടുമ്പോൾ മനഃപൂർവ്വം പറയാഞ്ഞതാ. ഇന്നലെ പറഞ്ഞ രേവമോളും നീയും കരച്ചിൽ തുടങ്ങും, ചിന്നുക്കുട്ടിയെ താഴെ വെക്കാതെ കൊണ്ടു നടക്കും. എന്നിട്ട് ത്യാഗഭവനത്തിലേക്ക് കൊടുത്തുവിടുമ്പോൾ നമ്മളെ അവൾക്ക് എന്തുമാത്രം മിസ്സാവും, അവൾക്കത് ഭയങ്കര സങ്കടമായിരിക്കും എന്ന് മമ്മി പറയുമ്പോൾ അത് ശരിയാണെന്ന് അലീനയും സമ്മതിക്കുക. മാത്രമല്ല നിങ്ങൾ സങ്കടപ്പെട്ട് പെരുമാറുമ്പോൾ അവൾക്കും അത് സംശയം തോന്നും. അതുകൊണ്ട് ഒരു പ്രത്യേകതയും കാണിക്കണ്ട, സാധാരണ യാത്ര പോകുന്ന പോലെ അവളെ കൂട്ടിക്കൊണ്ടു പോണം എന്ന് പറയുമ്പോൾ കണ്ണു നിറച്ച് എപ്പോഴാ മമ്മി പോണ്ടേന്ന് ഇടറിയ ശബ്ദത്തിൽ അലീന ചോദിക്കുക. അധികം വൈകിക്കണ്ട, അവളെ കുളിപ്പിച്ചൊരുക്കിക്കോ. ഒരു കുഞ്ഞു ബാഗിൽ അവളുടെ സാധനങ്ങൾ അടുക്കണം. ഏതെങ്കിലും ജൗളിക്കടയിൽ നിന്ന് ഒരു കുഞ്ഞുടുപ്പും വാങ്ങിക്കൊടുക്കണം. ഇത് കേട്ട് സങ്കടത്തോടെ രേവതിയും കൂടെ കൂടെ കൂട്ടിക്കോട്ടെ, ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് സങ്കടപ്പെട്ട് വരണ്ടേ, അവൾ കൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ധൈര്യം ഉണ്ടാവും എന്ന് അവൾ ചോദിക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും പോയാൽ എന്റെ അടുത്ത് ആരാണെന്ന് മമ്മി ചോദിക്കുക. ലീന സിസ്റ്ററിനെ നിർത്താമെന്ന് അലീന പറയുമ്പോൾ മമ്മി അത് സമ്മതിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിഷമത്തോടെ ചിന്നുകുട്ടിയെ കുളിപ്പിക്കുന്ന രേവതിക്കുട്ടിയെയാണ്. അരികെ തന്നെ അലീനയും നിൽപ്പുണ്ട്. രേവതിക്കുട്ടി സങ്കടത്തോടെ അവളുടെ മേൽ നിർത്താതെ വെള്ളമൊഴിച്ചു കൊണ്ടേയിരിക്കുക. ഇത് കാണുന്ന അലീന, നീ എന്ത് ചെയ്യാ മോളെ, എത്ര നേരമായി വെള്ളം കോരി ഒഴിക്കുക എന്ന് ചോദിക്കുമ്പോൾ രേവതിക്കുട്ടി ചിന്നുകുട്ടിയെ എടുത്ത് അലീനയുടെ അടുത്തേക്ക് കൊടുക്കുമ്പോൾ അവൾ ചിന്നുകുട്ടിയെ തോർത്തി കൊടുക്കുക.
രേവതിക്കുട്ടിയാണേൽ സങ്കടം സഹിക്കാതെ അപ്പുറത്ത് മാറി നിന്ന് കരയുക. ഇത് കണ്ട അലീന നീ കരയാണെന്ന് ചോദിക്കുമ്പോൾ ചിന്നുക്കുട്ടി വെള്ളം തെറിപ്പിച്ചതാന്ന് അവൾ പറയുന്നുണ്ട്. നിന്റെ കണ്ണിലും വെള്ളം തെറിപ്പിച്ചോ എന്ന് അലീന ചോദിക്കുമ്പോൾ ഒന്ന് പോ ചേച്ചി, ചങ്ക് പൊട്ടി നിൽക്കുക അപ്പോഴാ എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ ഇവളുടെ മുന്നിൽ വെച്ച് കണ്ണീര് കാണിക്കല്ലേ, ഇവൾ സന്തോഷായിട്ട് പോട്ടെ പാവം എന്ന് അലീന പറയണ കേട്ട് അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി എവിടെ പോവാ നമ്മളെന്ന് ചിന്നുക്കുട്ടി ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് ദൂരെ ഒരു സ്ഥലത്ത് പോണം, എന്തിനാ തന്നെ അങ്ങോട്ട് കൊണ്ടുപോകുന്നെന്ന് ചിന്നുക്കുട്ടി വീണ്ടും ചോദിക്കുമ്പോൾ അത് അവിടെ ഉണ്ടല്ലോ മാനുണ്ട്, മയിലുണ്ട്, മാലാഖ കുഞ്ഞുങ്ങളുണ്ട് എന്നൊക്കെ അലീന പറയുമ്പോൾ ഹായ് നമുക്കങ്ങോട്ട് പോവാം എന്ന് പറഞ്ഞ് ചിന്നുക്കുട്ടി തൻ്റെ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. പിന്നീട് ചിന്നുക്കുട്ടിക്ക് അലീന ഉടുപ്പിട്ടോണ്ടിരിക്കുമ്പോൾ രേവതിക്കുട്ടി അവിടെ സങ്കടത്തോടെ കട്ടിൽ തന്നെ ഇരിക്കുക. ഈ ഉടുപ്പിട്ട് കണ്ണെഴുതി പൊട്ടുതൊട്ട് ചീകി പൂപ്പികെട്ടി ചുന്ദരി കുട്ടിയായിട്ട് പോവാം എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് അലീന ചിന്നുക്കുട്ടിയെടുത്ത് ചേർത്ത് പിടിക്കുക. അവളുടെ കരച്ചിൽ കണ്ട് എന്തിനാ കരയുന്നതെന്ന് ചിന്നുക്കുട്ടി ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല, മുടി കെട്ടണ്ടേന്ന് അലീന ചോദിക്കുമ്പോൾ രേവതി ആൻറ്റി മതി, ആൻറ്റി എൻ്റെ തലമുടി ചീകിത്താ എന്നും പറഞ്ഞുകൊണ്ടവൾ രേവതിക്കുട്ടിയെ പിടിച്ചു വലിക്കുക. രേവതിക്കുട്ടി മുടി ചീകുമ്പോഴേക്കും അലീന അവളുടെ ഡ്രസ്സുകളൊക്കെ എടുത്ത് ബാഗിലാക്കുക. അപ്പോഴേക്കും മമ്മി അങ്ങോട്ട് വന്ന് ഇതുവരെ ഒരുങ്ങിയില്ലേ ചിന്നുക്കുട്ടി എന്ന് ചോദിക്കുമ്പോൾ ഒരുങ്ങിയല്ലോ, നമുക്ക് പോകാം എന്ന് ചിന്നുക്കുട്ടി പറയുമ്പോൾ മമ്മി അകത്തേക്ക് കയറി കട്ടിലിരിക്കുമ്പോൾ ചിന്നുക്കുട്ടി മമ്മിക്ക് പൗഡർ ഇട്ട് കൊടുക്കുക. സുന്ദരിയായല്ലോ എൻ്റെ ചിന്നുക്കുട്ടി എന്ന് മമ്മി പറയുമ്പോൾ അവൾ മമ്മിക്കൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. എൻ്റെ പൊന്നുമോള് നന്നായി വരും, മമ്മി ദൂരെ ദൂരെ ഇരുന്ന് അത് കാണും, സന്തോഷിക്കും എന്ന് പറയുമ്പോൾ അവൾ വീണ്ടും മമ്മിക്ക് പൗഡർ ഇട്ടുകൊണ്ടിരിക്കുക. ഇത് കണ്ട് കണ്ണു നിറഞ്ഞ് ഇവൾക്കൊരു അമ്മയില്ലേ മമ്മി, എങ്ങനെ തോന്നി ഇവളെ ഉപേക്ഷിക്കാൻ എന്ന് സങ്കടത്തോടെ ചോദിക്കുക. നെഞ്ചു പൊള്ളിയല്ലാതെ ഒരമ്മയും സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിച്ച് കളയില്ല. അതിൻ്റെ പുറകിൽ ഒരു പുരുഷന്റെ ചതിയുണ്ടാവും, അല്ലെങ്കിൽ ഒരു പാവം പെണ്ണിൻ്റെ തീരാ ദുരിതങ്ങളുണ്ടാവും, അതുമല്ലെങ്കിൽ വീട്ടുകാരുടെ ദുരഭിമാനമോ പണക്കാരുടെ അഹങ്കാരമോ ഉണ്ടാവും. ഒരു കുഞ്ഞു പോലും ഈ ലോകത്ത് അനാഥയായിട്ട് ജനിക്കുന്നില്ല. എൻ്റെ പൊന്നിനി ആൻറ്റി ഇട്ടു തരാം പൗഡറെന്ന് രേവതിക്കുട്ടി പറഞ്ഞ് അവൾക്ക് പൗഡർ ഇടുമ്പോൾ ഞാൻ ഇട്ടു തരാമെന്ന് പറഞ്ഞ് അവൾ അലീനയ്ക്കും പൗഡർ ഇട്ട് കൊടുക്കുക. പിന്നീട് ചിന്നുക്കുട്ടിയെ യാത്രയാക്കാനായി മമ്മിയും സിറ്റൗട്ടിലേക്ക് അവരുടെ കൂടെ വരുന്നുണ്ട്. രേവതിക്കുട്ടിയുടെ ഒക്കത്തിരിക്കുന്ന ചിന്നുമോളോട് മമ്മിക്ക് ഉമ്മ കൊടുക്കാനായി അവൾ പറയുമ്പോഴേക്കും അവൾ മമ്മിയെ കെട്ടിപ്പിടിച്ച് തുരുതുരാ ഉമ്മ കൊടുക്കുക. എന്നിട്ട് മമ്മിയോട് ടാറ്റ പറയുമ്പോൾ പോയി വാ മക്കളെ, ഇനി വൈകിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് മമ്മി അവരെ യാത്രയാക്കുക. എനിക്ക് നടക്കണം എന്നും പറഞ്ഞുകൊണ്ട് ചിന്നിക്കുട്ടി രേവതിക്കുട്ടിയുടെ ഒക്കത്തിന്നിറങ്ങി ഓടുക. വേഗം വാ, വേഗം വന്നേ, നേരം പോയി, രേവാൻറ്റി ഒന്ന് വേഗം വാ എന്നും പറഞ്ഞുകൊണ്ട് ഒന്നും അറിയാതെ അവൾ സന്തോഷത്തോടെ യാത്ര പോവാൻ തുടങ്ങുക. എന്നിട്ട് അവൾ മമ്മിക്ക് യാത്ര പറഞ്ഞുകൊണ്ട് അലീനയുടെയും രേവതിക്കുട്ടിയുടെയും കൂടെ പോകുമ്പോൾ മനസ്സ് നുറുങ്ങുന്ന വേദനയോടെ ബ്രിജിത മമ്മി അത് നോക്കി നിൽക്കുക. പിന്നീട് അവർ ഒരു ഓട്ടോയിൽ ത്യാഗഭവനിൽ എത്തുന്നതാണ് കാണിക്കുന്നത്.
അലീന കാശ് കൊടുക്കുമ്പോഴേക്കും ഓട്ടോയിൽ നിന്നിറങ്ങിയ ചിന്നുക്കുട്ടി ഇതെവിടെയാന്ന് ചോദിക്കുക. ഇതാ ആൻറ്റി പറഞ്ഞ സ്ഥലം, ഇവിടെ ചിന്നുക്കുട്ടിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട് എന്ന് രേവതിക്കുട്ടി പറയണ കേട്ട് അവരെവിടെയാന്ന് ചിന്നു ചോദിക്കുക. അവിടെ പോയാൽ കളിക്കല്ലേ എന്നും ചോദിച്ചോണ്ട് ചിന്നുക്കുട്ടി ത്യാഗഭവന്റെ ഉള്ളിലേക്ക് കയറി ഓടുക. പുറകെ തന്നെ ഓടല്ലേ എന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ട് അലീനയും രേവതിക്കുട്ടിയും കൂടെ പോവുക. അകത്തേക്ക് കയറുമ്പോൾ അവിടെ കുട്ടികൾ കളിപ്പാട്ടങ്ങളും വെച്ച് കളിച്ചുകൊണ്ടിരിക്കുക. കൂടെ ഒരു സിസ്റ്ററുമുണ്ട്. അവരെ കാണുമ്പോൾ സിസ്റ്റർ കുട്ടികളോട് മതി കളിച്ചത്, ഇനി എല്ലാവരും കൈയും മുഖവും ഒക്കെ കഴുകി പഠിക്കാനിരുന്നെന്ന് പറയാ. ഇത് കേട്ട് എല്ലാവരും അവിടെ നിന്ന് പോകുമ്പോഴേക്കും അലീനയും രേവതിക്കുട്ടിയും ചിന്നുമോളെയും കൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അവരെ കണ്ട് ആരെങ്കിലും കാണാൻ വന്നതാണെന്ന് സിസ്റ്റർ ചോദിക്കുമ്പോൾ ഞങ്ങൾ കണിയാപുരത്ത് നിന്ന് വരികയാ, കഴക്കൂട്ടത്തിനപ്പുറം എന്ന് അലീന പറയണ കേട്ട് ഓ സ്നേഹനികേതനം അവർ ചോദിക്കുമ്പോൾ ബ്രിജിത അമ്മമ്മി വിളിച്ച് പറഞ്ഞായിരുന്നല്ലോ എന്ന് അലീന ചോദിക്കണ കേട്ട് ഒവ്വ് വിവരങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ഇഷ്ടമുണ്ട്, എന്ത് ചെയ്യാനല്ലേ, എല്ലാം കർത്താവിൻ്റെ നിശ്ചയം പോലല്ലേ നടക്കൂ എന്നവർ അവരെ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും കളിപ്പാട്ടങ്ങളുമായി കളിക്കാൻ തുടങ്ങുന്ന ചിന്നുക്കുട്ടിയെ നോക്കി ദിവസം വരെ ഇവൾ സ്നേഹനികേതനിൻ്റെ പൊന്നോമനയായിരുന്നു, ചങ്കു പൊട്ടിയാ ഞങ്ങൾ ഇവളെയും കൊണ്ട് വന്നത് പറഞ്ഞ് സങ്കടത്തോടെ അലീന കരയുമ്പോൾ എന്തിനാ വിഷമിക്കണേ, ഇവളിവിടെ ഞങ്ങളുടെ എല്ലാവരുടെയും പൊന്നോമനയായിരിക്കും സിസ്റ്റർ പറയുമ്പോൾ അവളോടൊന്നും പറഞ്ഞിട്ടില്ല സിസ്റ്റർ, അവൾക്ക് മനസ്സിലാവുന്ന വിധത്തിൽ ഒന്നും പറയല്ലേ രേവതിക്കുട്ടിയും സങ്കടത്തോടെ പറയുമ്പോഴേക്കും പറയില്ലെന്ന് പറഞ്ഞ് സിസ്റ്റർ ചിന്നുക്കുട്ടിയെ വിളിച്ച് അവളുടെ പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും അവളൊന്നും മിണ്ടാതെ പേടിയോടെ രേവതിക്കുട്ടിയുടെ അലീനയുടെയും അടുത്തേക്ക് ചെന്ന് നിൽക്കുക. സിസ്റ്റർ വീണ്ടും പേര് പറഞ്ഞേ, ചുന്ദരിക്കുട്ടിയുടെ പേരെന്താ എന്ന് ചോദിക്കുമ്പോൾ ചിന്നുക്കുട്ടി. ചിന്നുക്കുട്ടിക്ക് പാട്ട് പാടാൻ അറിയോ, ഡാൻസ് കളിക്കാൻ അറിയോ എന്നൊക്കെ ചോദിച്ച് അവളെ അടുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് സിസ്റ്റർ. എന്നിട്ട് അവരെ വിളിച്ചോണ്ട് സിസ്റ്റർ സുപ്പീരിയറെ കാണാനായി അവിടെ നിന്ന് കൊണ്ടുപോവുക. അവിടെ എത്തുമ്പോൾ രണ്ടുപേരോടും പേരെഴുതി ഒപ്പിടാനായി പറയുന്നുണ്ട്. എല്ലാത്തിനും ഒരു തെളിവ് വേണമല്ലോ എന്ന് പറയുമ്പോഴേക്കും രണ്ടുപേരും അതിൽ ഒപ്പിടുന്നുണ്ട്. കൂടെയുള്ള സിസ്റ്റർ ചിന്നുക്കുട്ടിയെ വിളിച്ച് കൂട്ടുകാരുടെ അടുത്തേക്ക് പോവാമെന്ന് പറയുന്നുണ്ടെങ്കിലും വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് അവൾ രേവതിക്കുട്ടിയുടെ മടിയിൽ തന്നെ ഇരിക്കുക. പ്രീ സ്കൂളിൽ ചേർക്കാലോ അല്ലേ, അക്ഷരം പഠിച്ചു തുടങ്ങിയോന്ന് സിസ്റ്റർ സുപ്പീരിയർ ചോദിക്കുമ്പോൾ 1 2 3യും ABCDയും എല്ലാം ബൈ ഹാർട്ടാണെന്ന് രേവതിക്കുട്ടി പറയുക. പിന്നീട് അവർ ബ്രിജിതാമ്മയുടെ അസുഖ വിവരം അന്വേഷിക്കുന്നുണ്ട്. മരുന്നൊക്കെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ മരുന്നൊക്കെയുണ്ട്, പക്ഷേ അതുകൊണ്ടൊന്നും എന്ന് പറഞ്ഞ് അലീന ചിന്തയോടെ നിർത്തുമ്പോൾ ദൈവനിശ്ചയം എന്താണെന്ന് വെച്ചാൽ അത് നടക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റൂ എന്നവർ സമാധാനിപ്പിക്കുമ്പോൾ കൂടെയുള്ള സിസ്റ്റർ വീണ്ടും ചിന്നുമോളെ വിളിക്കുക. അപ്പോഴേക്കും മമ്മി തന്നയച്ചതാ ഇവൾക്ക് വേണ്ടി, എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ് കുറച്ച് കാശ് അലീന സുപ്പീരിയർ സിസ്റ്ററെ ഏൽപ്പിക്കുക. കുട്ടികൾക്ക് കൊടുക്കാൻ കുറച്ച് സ്വീറ്റ്സും കൂടി അലീന കൊടുക്കുമ്പോൾ ചിന്നുമോള് തന്നെ കൊടുക്കട്ടെ, കൂട്ടുകാരെ കിട്ടാൻ പോവില്ലേ എന്നവർ പറയുമ്പോൾ എവിടെയാ കൂട്ടുകാരെ എന്ന് ചിന്നുകുട്ടി ചോദിക്കുക. കൂട്ടുകാരെ കാണാൻ പോവാം എന്ന് പറഞ്ഞുകൊണ്ട് സിസ്റ്റർ രേവതിക്കുട്ടിയുടെ മടിയിൽ ചിന്നുക്കുട്ടിയെടുത്ത് മിഠായിയും കൊടുത്ത് കൂട്ടുകാരുടെ അടുത്തേക്ക് പോവാന്ന് പറയാ. കുട്ടികളുടെ അടുത്തേക്ക് ചെല്ലാം, അവരെയൊക്കെ കണ്ടു കഴിയുമ്പോൾ അവളുടെ ശ്രദ്ധ മാറിക്കോളും എന്ന് സിസ്റ്റർ സുപ്പീരിയറും കൂടി പറയുമ്പോൾ അവർ അങ്ങോട്ട് ചെല്ലുക. അവിടെ എത്തുമ്പോൾ ചിന്നുക്കുട്ടിയോട് മിഠായി കൊടുക്കാനായി പറയുന്നുണ്ടെങ്കിലും ചിന്നുക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണോ എന്ന് ചിന്നുക്കുട്ടി ചോദിക്കുക. ഓ, അത് ശരിയാണല്ലോ, ഇന്നല്ലേ ചിന്നുമോളുടെ ഹാപ്പി ബർത്ത്ഡേ, ഇന്നല്ലേ ബർത്ത്ഡേ? സിസ്റ്റർ അലീനയോട് ചോദിക്കുമ്പോൾ ശരിയാ, ഞാൻ മറന്നുപോയി എന്ന് അലീന സങ്കടത്തോടെ പറയുക. കേട്ട് സംശയത്തോടെ കേക്കും നക്ഷത്രവും എന്തിയെന്ന് ചിന്നുക്കുട്ടി ചോദിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.